ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്നത്തേതൊരു ചെറിയ വ്ളോഗാണ് കേട്ടോ. രാവിലെ തൊട്ടിട്ട് വൈകുന്നേരം വരെയുള്ള കുഞ്ഞു വിശേഷങ്ങൾ, ചെറിയൊരു vlog. അപ്പോൾ വീഡിയോ എല്ലാവരും മൊത്തത്തിൽ കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് എൻ്റെ ചാനൽ കാണുന്നവരാണെങ്കിൽ, നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടും കൂടി ചെയ്യണേ. അപ്പോൾ അതാ നടത്തമെല്ലാം കഴിഞ്ഞിട്ട് ഇതാ ഒരു ഗ്ലാസ് കട്ടൻ ചായ, അതാണ് കേട്ടോ ഞാൻ കുടിക്കൽ. പാലിൻ്റെ ചായ ഭയങ്കര ഇഷ്ടമായിരുന്നു. പക്ഷേങ്കിൽ ഇപ്പം കുറച്ച് നാളായിട്ട് ഞാൻ എപ്പോഴെങ്കിലും പൂതി വരുമ്പോൾ ഒരിക്കൽ കുടിക്കും. നല്ല തണുപ്പ് പിടിച്ചിന് കേട്ടോ, അതുകൊണ്ട് സൗണ്ട് നല്ല മാറ്റം ഉണ്ടാവും. അപ്പോൾ ഇതാ അത് കഴിഞ്ഞിട്ട് ഇതാ മോനെ ഒന്ന്, മോനിക്ക് മദ്രസയുണ്ട്, അപ്പോൾ മദ്രസയിലേക്ക് പറഞ്ഞേക്കലാന്ന്. അപ്പോൾ എൻ്റെ ബാക്കിയുള്ള പരിപാടിയെല്ലാം ഇവനെ മദ്രസയിൽ പറഞ്ഞയച്ചതിന് ശേഷമാണ് കേട്ടോ ആക്കൽ. അല്ല പിന്നെ ഒന്നും നടക്കൂല. ഓരോരുത്തർക്ക് നല്ല മൂഡായിരിക്കും, അല്ലെങ്കിൽ പിന്നെ മഹാ കച്ചറയായിരിക്കും. ഇന്നെന്തായാലും നല്ല മൂഡിലാണ് കേട്ടോ മദ്രസയിലേക്ക് പോയിനത്. അപ്പോൾ അവനെ മദ്രസയിൽ പറഞ്ഞയച്ച് പിന്നെ കുറച്ച് സമയം ഞാനിങ്ങനെ മുറ്റത്തിരുന്ന് വെറുതെ ഇങ്ങനെ ആടി ഇടിയെല്ലാം വെറുതെ ഇങ്ങനെ നോക്കി ഒന്ന് വെറുതെ ഇങ്ങനെ നടക്കും മുറ്റത്തെ കൂടി. ഇപ്പോൾ ആണെങ്കിൽ രാവിലെ നല്ല കാറ്റുണ്ട്, നല്ല തണുപ്പെല്ലാമായിട്ട് നല്ല രസമാണ് മുറ്റത്തിങ്ങനെ ഇരിക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ അങ്ങനെ കുറേ ടൈമൊന്നും ഇരിക്കാനൊന്നും ഒരിക്കലും നേരമൊന്നും ഉണ്ടാവില്ല. പെട്ടെന്ന് തന്നെ ഞാൻ അടുക്കളയിലെല്ലാം പോയി. ഇന്നിപ്പോൾ ബ്രേക്ക്ഫാസ്റ്റിന് ഗ്രീൻ പീസ് കറിയും പത്തിലാണ് ആക്കുന്നത്. അപ്പോൾ ഗ്രീൻ പീസ് രാത്രി തന്നെ പോർത്തി വെച്ചിന്. പിന്നെ അതിലേക്ക് ഉള്ളിയും പച്ചമുളകും തക്കാളി ഇഞ്ചി വെളുത്തുള്ളി എല്ലാം ഇട്ട് കൊടുത്തിന്. പിന്നെ മഞ്ഞൾപ്പൊടിയും മല്ലിപ്പൊടിയും കൂടി ഇട്ട് കൊടുത്ത് ആവശ്യത്തിനുള്ള വെള്ളവും കൂടി വെച്ചിട്ട് ഞാൻ അടുപ്പത്ത് വെക്കലാന്ന്. ഇനിയിപ്പോൾ ഇതിലേക്ക് വേണ്ടുന്ന തേങ്ങയൊന്ന് ചിരണ്ടി എടുക്കട്ടെ. തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അങ്ങനെ കുറേയൊന്നും വേണ്ട, ഒരു കൈപ്പിടി മതി കേട്ടോ. പിന്നെ അതിലേക്ക് വേണ്ടുന്നത് പെരുംജീരകമാണ്. പെരുംജീരകം കൂടി ഇട്ടിട്ട് ഇതൊന്ന് നല്ലോണം ഒന്ന് അരച്ചിട്ടെടുക്കുന്നുണ്ട്. ഇനിയിപ്പോൾ പത്തിലിൻ്റെ അരി കുഴച്ചെടുക്കലാന്ന്. ഞാനിപ്പോൾ ഇത് റേഷൻ പീടിയിലെ അരിയും പച്ചരിയും കൂടി സെയിം അളവിൽ പൊടിച്ചെടുത്തതാണ്. ആദ്യമെല്ലാന്നെങ്കിലില്ല ഗ്രൈൻഡറിൽ അരക്കലാന്ന് പുഴുങ്ങലരി. അപ്പോൾ ഇപ്പോൾ എൻ്റെ വീട്ടിലും ഗ്രൈൻഡറെല്ലാം ഉണ്ട്. ആദ്യമെല്ലാം വീട്ടിൽ കൂടിയ ടൈമിലെല്ലാം ഞാൻ അരക്കലുണ്ട്. പക്ഷേ എങ്കിൽ ഇപ്പം പൊടിച്ച് പൊടിച്ച് ഭയങ്കര മടിയായി. അരി അരക്കാനായിട്ടിപ്പം ഭയങ്കര മടിയാവും. അതുകൊണ്ട് തന്നെ ഇപ്പം സ്ഥിരം പൊടിക്കൽ തന്നെയാണ്. അപ്പം അങ്ങനെ ദാ പത്തിലെല്ലാം ചുട്ടെടുക്കലാന്ന്. അപ്പം ഞാനിപ്പോൾ ദാ ഇങ്ങനെ ഒരു പ്ലേറ്റ് വെച്ചിട്ട് ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇട്ട് കൊടുക്കല. എന്നാലേ നല്ല റൗണ്ടിൽ കിട്ടുകയും ചെയ്യും, നമ്മളെ പണി പെട്ടെന്ന് അങ്ങ് കഴിയുകയും ചെയ്യും. ഓരോരാളിങ്ങനെ പാനിൽ നിന്നെല്ലാം ഇങ്ങനെ പരത്തിയിട്ടിടുന്നതെല്ലാം കാണാം. പക്ഷേങ്കിൽ ഞാനത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് പക്ഷേ നമുക്ക് നടക്കുന്നില്ല. അവിടെ നമ്മൾ പിന്നെ സ്ഥിരം ഇങ്ങനെ പരത്തിയിട്ടിടലാണ്. അതിനിപ്പോൾ ദാ പത്തിൽ ചുടുന്നുണ്ട്. അതിൻ്റെ ഇടയ്ക്ക് തന്നെ നമ്മളെ കറി വെന്തിട്ടുണ്ട്. അതിലേക്കുള്ള തേങ്ങയും ഉപ്പെല്ലാം ഇട്ടിട്ട് അതൊന്ന് പതപ്പിച്ചിട്ടെടുക്കുന്നുണ്ട്. അതിൻ്റെ സൗണ്ട് നല്ല മാറ്റം ഉണ്ടാവും കേട്ടോ റെക്കോർഡ് ചെയ്യുമ്പോൾ. നല്ല തണുപ്പുണ്ട്. പിന്നെ വീഡിയോ ഇടാണ്ട് നിൽക്കണ്ടാഞ്ചില്ല ഇടുന്നതാണ്.
അപ്പോൾ പിന്നെ നമ്മുടെ ഗ്രീൻ പീസിലേക്കുള്ള കടുകൂടി പൊട്ടിച്ചിട്ട് അതൊന്ന് പതിപ്പിച്ചിട്ടെടുക്കലാന്ന് കേട്ടോ. അപ്പോൾ നമ്മളെ കറിയും പത്തിലും എല്ലാം ഇവിടെ റെഡിയായി. മക്കൾക്കുള്ള ലഞ്ച് ബോക്സ് എല്ലാം ഇവിടെ റെഡിയാക്കിയിട്ടുണ്ട്. അപ്പോൾ മൂന്നാളും ഇന്ന് കൊണ്ടുപോയി. ഇതിന് അവർ ചോറൊന്നും കൊണ്ടുപോകില്ല, രാവിലത്തെ കത്തലെന്ന അത് തന്നെ അങ്ങ് കൊണ്ടുപോവുക. അപ്പോഴേക്ക് ആ ചെറിയ മോൾ എണീച്ചിട്ടുണ്ട്. ഓളിങ്ങനെ കണ്ട ഈ ചുരിദാറിങ്ങനെ പിടിച്ച് വലിക്കുന്നുണ്ട്. എണീച്ചാൽ പിന്നെ ഓളെ ഒന്ന് ആരംഭാക്കണം, അതിന് നേരമില്ല, പിന്നെ ഓളെ സത്യാഗ്രഹമായിരിക്കും. അങ്ങനെ ദാ മക്കൾക്കെല്ലാം ഫുഡ് കൊടുക്കലാന്ന്. അപ്പോൾ മോനിക്ക് കുറച്ച് നേരത്തെ പോകണം. മോനിക്കൊരു 8:45-എല്ലാം ആകുമ്പോൾ വണ്ടി വരും. അപ്പോൾ ഫസ്റ്റ് തന്നെ ഓനെ പറഞ്ഞേക്കലാന്ന്. പിന്നെ ചെറിയ രണ്ടാളും ഇന്ന് ഉപ്പയുള്ളതുകൊണ്ട് തന്നെ ഉപ്പ കൊണ്ടാക്കി തരണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ തിരക്കില്ല. ഇവളെ പല്ല് തേച്ച് കൊടുക്കാമെന്ന് വിചാരിച്ച്. അപ്പോൾ എന്നിട്ട് പിന്നെ ഇവളെ ചായയെല്ലാം കാച്ചി കൊടുക്കലാന്ന്. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ വീഡിയോ എടുക്കുന്ന ടൈമിൽ അവൾ പാട്ട് പാടുന്നുണ്ട്, പാട്ടെല്ലാം പാടുന്നുണ്ട് കേട്ടോ. ഞാൻ കുറച്ച് ഇതിലിട്ട്.
നീട്ടി പാടിരി പോരാടിനെ ഞാനെടുക്കുന്ന കത്തിനെ കുഞ്ഞനമ്മാവേ നമുക്ക് വന്ന് ചിന്നത്തെ വെറ്റി.
അപ്പോഴേക്ക് ദാ ഇവർ സ്കൂളിൽ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. അപ്പോൾ പിന്നെ ഉപ്പ കൊണ്ടാക്കുമ്പോൾ ഇവർക്ക് എന്തെല്ലോ ഡിമാൻഡ് ഉണ്ടാവും. പീടിയിൽ നിന്ന് അത് വാങ്ങണം, മുട്ടായി വാങ്ങണം, അങ്ങനെ വാങ്ങിത്തരൂല എന്ന് പറഞ്ഞ പ്രതിഷേധമെല്ലാം കഴിഞ്ഞിട്ട് ഇതാ രണ്ടാളും പിന്നെ ഉപ്പയും കണ്ണൂരേക്ക് പോയി. ഉപ്പ മീൻസ് എൻ്റെ മാപ്പിള. അങ്ങനെ ഇവളെ കൂട്ടാതെ ദേഷ്യമാണ് കേട്ടോ ഇവക്ക് കഴിയുന്നത്. അങ്ങനെ നമ്മൾ കുറച്ച് സമയം മുറ്റത്തെല്ലാം ഇരുന്ന് ഓളൊന്ന് ശരിയാക്കിയിട്ട് ഉള്ളിൽ വന്ന്, ഉള്ളിൽ വന്നാൽ ആ മോളെ മക്കളെ ബിറ്റ് മൊത്തം ഒരു യുദ്ധം എങ്ങനെ കഴിഞ്ഞിന് അതുപോലെ ഉണ്ടാവും പോരെ മൊത്തം. ആദ്യം തന്നെ ഇതാ അടുക്കളയൊന്ന് വൃത്തിയാക്കി. ഇനിയിപ്പോൾ നമ്മളെ ഉള്ളിൻ്റെ വിശേഷങ്ങൾ എന്താണെന്ന് കാണിച്ചു തരാം. മീൻസ് നമ്മളെ പുരൻ്റെ വീട്ടിൻ്റെ ഉള്ളിൽ ഇതാ കണ്ടില്ലേ, മൊത്തം അലങ്കോലം എന്ന് വെച്ചാൽ നമ്മളെ അളമാറിയിലെ ഒരു തുണി വരെ താലില്ലാണ്ടിരിക്കില്ല, അങ്ങനെയാണ്. ഇനിയിപ്പോൾ ഇതാ കഴിഞ്ഞൊട്ടിയാൽ ഇങ്ങനെ നല്ല വൃത്തിയായി കാണും. നമ്മൾ വീഡിയോയിലെല്ലാം കാണുന്നില്ലേ, പക്ഷേ എങ്കിൽ നല്ല ടൈമുണ്ട് കേട്ടോ ഇതൊന്ന് വൃത്തിയാക്കിയിട്ട് ഇങ്ങനെ എടുക്കാൻ വേണ്ടി. അപ്പോൾ അങ്ങനെ അത് കഴിഞ്ഞ് ഇനിയിപ്പോൾ നമ്മളൊന്ന് കണ്ണൂരേക്ക് പോക്കാന്ന്. കാര്യം നമ്മുടെ എൻ്റെ ആങ്ങളുടെ കല്യാണമാണ്. അപ്പോൾ ഞാനും അനിയത്തിയും കൂടി ഒരുപോലെയുള്ള ഡ്രസ്സ് എടുക്കണമെന്ന് കുറേ കാലമായി പ്ലാൻ ചെയ്തിട്ട്, പ്ലാൻ അല്ലാണ്ട് ഒരിക്കൽ നമ്മൾ പോക്കുമില്ല. നമ്മളിപ്പം അപ്പുറം ഇപ്പുറം പ്ലാൻ ചെയ്യും. ലാസ്റ്റ് എന്ത് ചെയ്ത് ഓളെ മാപ്പിളിനെ കിട്ടിയിട്ടുണ്ട് ഒന്ന് കൂട്ടി പോകാൻ വേണ്ടിയിട്ട്. എൻ്റെ മാപ്പിളക്കാണെങ്കിൽ ഒരിക്കലും നേരം ഉണ്ടാവില്ല. അങ്ങനെ ഓളെ മാപ്പിളിനെ ഒന്ന് കൂട്ടിപ്പോക്കാന്ന്. അങ്ങനെ നമ്മൾ കണ്ണൂരേക്ക് പോക്കാന്ന് കേട്ടോ. നമ്മൾ കണ്ണൂർ പരാഗയിലേക്ക് ആടെയാണ് പോകുന്നത്. അവിടെ ആകുമ്പോൾ ഇങ്ങനെ മുറിച്ചിട്ട് വെക്കുന്ന ഷോപ്പാണ് തുണി. അപ്പോൾ ആടെ നിന്ന് വാങ്ങാൻ വേണ്ടി നമ്മൾ കണ്ണൂരേക്ക് പോക്കാന്ന്. പോക്കെല്ലാം കണ്ടാൽ വിചാരിക്കും എല്ലാം നല്ല അറിയുന്ന ആൾക്കാരാണ്. പക്ഷേ എങ്കിൽ സത്യത്തിൽ പറഞ്ഞാൽ അനക്കും ഒരു കുന്തവും അറിയില്ല, ഓക്കും അറിയില്ല. അങ്ങനെ നമ്മൾ കുറച്ച് കാലം സമയം അവിടെ നിന്ന് ഇങ്ങനെ അട്ടം മുട്ടെല്ലാം നോക്കി ലാസ്റ്റ് നമ്മൾ ഒരു തുണി സെലക്ട് ചെയ്തിട്ടുണ്ട്.
അനക്കും രണ്ട് മക്കൾക്കും പിന്നെ ഓക്കും. ഓളത് പിന്നെ രണ്ട് ആൺകുട്ടികളാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ജുബ്ബ എടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ അവർക്കും എൻ്റെ ആമക്കൾക്കുള്ള ജുബ്ബ ഇടുന്ന കിട്ടിയില്ല. പക്ഷേ നമ്മളെ ഗൗണിൻ്റെ സെറ്റ് ഒക്കെ മുറിച്ചിട്ട് ഇങ്ങനെ ബില്ലാക്കലാന്ന്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നമ്മൾ ബില്ലെല്ലാം ആക്കിയത് പുറത്ത് വന്ന്. ഇനിയിപ്പോൾ പ്രത്യേകിച്ചുള്ള പണിയൊന്നുമില്ല. മാർക്കറ്റിലായതുകൊണ്ട് തന്നെ കാറ് നമ്മൾ അങ്ങ് ദൂരെ വെച്ചുകൊണ്ട് നടക്കലാണ്. അപ്പോൾ ഓക്ക് കുറച്ച് പച്ചക്കറിയെല്ലാം വാങ്ങണമെന്ന് പറഞ്ഞു അനിയത്തിക്ക്. അപ്പോൾ അതെല്ലാം വാങ്ങലാന്ന്. പിന്നെ ഞാൻ പിന്നെ ഒന്നും പച്ചക്കറിൻ്റെ ഭാഗം നോക്കിയില്ല. കാര്യം എൻ്റെ മാപ്പിള ഇപ്പോൾ കണ്ണൂർ തന്നെയാണ് വരുന്നത്. ഓ മൂപ്പർ കൊണ്ടുവരും. പിന്നെ നമ്മൾ വെറുതെ വാങ്ങിയിട്ട് എന്തിനാന്നല്ലേ പിടിച്ചിട്ട് പോകുന്നത്. അതുകൊണ്ട് ഞാനൊന്നും നോക്കിയിട്ടൊന്നുമില്ല. ഓളെന്തെല്ലാം ഓളെ മാപ്പിളനെ കൊണ്ട് വാങ്ങിക്കുന്നുണ്ട്. അപ്പം അങ്ങനെ ഞാനൊരു വീഡിയോ എല്ലാം അങ്ങനെ എടുത്തതാണ് നടന്ന്. അത് കഴിഞ്ഞ് നമ്മളെ കാറ് അങ്ങ് ദൂരേനും പാർക്ക് ചെയ്തിന്. അവിടെ പോയി നമ്മൾ കാറിൽ പുറത്തേക്ക് പോക്കാന്ന്. ഇപ്പം തന്നെ നല്ല സമയമെല്ലാം പാർത്ത് മക്കളെല്ലാം സ്കൂൾ വിട്ടിട്ടെല്ലാം വന്നിട്ടുണ്ടാവും. തലുമ്മയുണ്ട്, ഉമ്മാൻ്റെ അടുത്ത് പോയി നിന്നിട്ടുണ്ടാവും അവർ. ഇനിയിപ്പോൾ ഇവിടെ നിന്നൊരു കോക്ടെയിലെല്ലാം കുടിച്ചിട്ട് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ നമ്മളൊരു കോക്ടെയിലെല്ലാം വാങ്ങി കുടിക്കലാന്ന്. എനിക്ക് നല്ല ഇഷ്ടമാണ് കേട്ടോ കോക്ടെയിൽ. അങ്ങനെ അതും കുടിച്ച് നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് വെക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. വ്ളോഗ് എടുക്കാൻ വലിയൊരു എക്സ്പേർട്ടൊന്നല്ല ഞാൻ, എന്നാലും എന്നെക്കൊണ്ട് കഴിയുന്ന പോലെ ഞാൻ വീഡിയോ എടുത്തിട്ടുണ്ട്. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബൈ.